ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ചിക്കൻ പോളേൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണിത്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾ മുളകും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അധികം പൊരിയേണ്ട ആവശ്യമില്ല, രണ്ട് ഭാഗം ഒന്ന് ചെറുതായി പൊരിഞ്ഞിട്ടാൽ മതി. അങ്ങനെ ഇതാ ചിക്കൻ ഒരു ഭാഗം പൊരിഞ്ഞിട്ടേക്കുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് പൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇത് രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉള്ളി വാട്ടിയെടുക്കുക. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്നായിട്ട് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഇത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇങ്ങനെ വാടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ നന്നായി ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതായത് മൊത്തത്തിലെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു തക്കാളി വെന്ത് വരുന്നത് വരെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് ചിക്കൻ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ കൈ കൊണ്ട് മുറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇതാ ചിക്കൻ മൊത്തത്തിൽ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉള്ളി മസാലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ വേവിച്ചതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം.
പിന്നെ ഇത് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ ഉപ്പ് ചേർക്കാത്തത് കൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റും കൂടി ചൂടാക്കി എടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്തത് റെഡിയാക്കി എടുക്കാം. അടുത്തായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത മുട്ടേൻ്റെ കൂട്ടിലേക്ക് കുറച്ച് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് മുട്ടയും പാലെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ഏഴ് കഷ്ണം ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൈകൊണ്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇത് മൊത്തം ബ്രെഡ് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പാല് പോരാത്തത് കൊണ്ട് ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. പാല് അധികമാവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു പാകത്തിലാണ് എടുക്കേണ്ടത്. മൊത്തത്തിൽ ഞാൻ ഇവിടെ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ബ്രെഡ് കുതിർന്ന് വരാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ഇനി ഇതാ ഇത് റെഡിയാക്കി എടുക്കാനുള്ള പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡും മുട്ടയും കൂടി ഉണ്ടാക്കിയെടുത്ത കൂട്ടിൻ്റെ പകുതി ഭാഗം ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുക. ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇല്ലേ, അത് വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇതാ മസാല ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ സൈഡ് ഭാഗം വരെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബ്രെഡിൻ്റെ കൂട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. നമ്മൾ വെച്ച് കൊടുത്ത മസാല പുറത്ത് കാണാത്ത രീതിയിൽ ബ്രെഡ് കൊണ്ട് ഇത് കവർ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് നന്നായി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പഴയ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ സൈഡെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നിയാൽ തിരിച്ചിട്ട് കൊടുക്കാം. മേലെ ഭാഗം ആറി വരേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ അടിഭാഗം കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് സൈഡെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചെറുതായി ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിൻ്റെ മുകളിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ഇതിപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ചിക്കൻ മസാല വെച്ചിട്ടുള്ള ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് റെഡി ആയി കിട്ടും. മസാല ആദ്യം റെഡിയാക്കി വെച്ചാൽ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ഉണ്ടാക്കാത്ത പോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.